അപ്പോൾ ഇതിൻ്റെ തുടക്കം മുതൽ അവസാനം വരെ സൈലൻ്റ് ആയിരിക്കണം. ഈ സംസാരിക്കുന്ന ലീഡ് ചെയ്യുന്ന ആൾ മാത്രമാണ് സംസാരിക്കേണ്ടത്. ബാക്കിയുള്ള ആളുകൾ വായ കൊണ്ടൊന്നും ചെയ്യാൻ പാടില്ല. വരിക, വാം ചെയ്യണം. പെട്ടെന്ന് തന്നെ ഇത് തുടങ്ങരുത്. ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ നടക്കണം, നന്നായിട്ട് നടക്കണം. ഒന്ന് വാമായതിൻ്റെ ശേഷം തുടങ്ങാൻ പാടുള്ളൂ. അതുപോലെ തന്നെ വൈകി വരുന്ന ആളുകളുണ്ട്. അവർ നേരെ വന്നിട്ട് ഏതാണോ ചെയ്യുന്നത് അത് തുടരരുത്. ജമ്പിങ് ജാക്കിൽ തുടങ്ങണം. ഹാർട്ട് ബീറ്റ് കൂടണം. ഫസ്റ്റ് വ്യായാമം അതാണ്. നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ എല്ലാ ഭാഗങ്ങളിലേക്ക് എത്തിക്കുന്ന ജമ്പിങ് ജാക്ക് ചെയ്തതിന് ശേഷം മാത്രമേ അടുത്ത സ്റ്റെപ്പ് ചെയ്യാൻ പാടുള്ളൂ. നമ്മൾ നേരെ തുടരരുത്, അത് ശ്രദ്ധിക്കുക. പിന്നെ നന്നായിട്ട് വാം ചെയ്യുക. വാം ചെയ്യാൻ പ്രയാസമുള്ള ആളുകൾ കയ്യിലുള്ള കുറച്ച് വാമിങ് ഉണ്ട്, അത് ചെയ്യുക. അതായത് കൈകൾ നന്നായിട്ട് ഇങ്ങനെ കൊടുക്കുക. ഒന്ന് ചെയ്ത് നോക്ക്. ഈ ഭാഗം നല്ല സ്പീഡിൽ ചെയ്യും, സ്പീഡിൽ ചെയ്യാം. സെക്കൻഡ് ഈ ഭാഗം ചെയ്യാം, നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ചെയ്യാം. അടുത്തത് ഈ വിരലിൻ്റെ ഈ ഭാഗം, കൈ ഒട്ടല്ല, ഒട്ടുണ്ടാകാൻ പാടില്ല. വിരലിൻ്റെ അടുത്തുള്ള എല്ലിൻ്റെ ഭാഗം നല്ല സ്പീഡിൽ ചെയ്യട്ടെ, കുറച്ച് വേദന ഉണ്ടാവും. നെക്സ്റ്റ് കൈയിൻ്റെ ഉൾഭാഗം മാത്രം, കൈ ഒട്ടല്ല, ഉൾഭാഗം നല്ല പ്രഷർ കൊടുക്കുക, നല്ല നല്ല പ്രഷർ കൊടുക്കും, നല്ല പ്രഷർ കൊടുക്കുക. നെക്സ്റ്റ് ഇവിടെ, നെക്സ്റ്റ് ഈ ഭാഗം നന്നായിട്ട് അടിക്കുക, നന്നായിട്ട് അടിക്കുക, നല്ല സ്ട്രോങ്ങിൽ, കൈയിൻ്റെ പത്തിയിൽ. നെക്സ്റ്റ് ഓപ്പോസിറ്റ്, നല്ല സ്ട്രോങ്ങിൽ അടിക്കുക, അടിക്കുക, അടിക്കുക. നെക്സ്റ്റ് ഈ ഭാഗം, നമ്മളെ എൽബോൻ്റെ ഭാഗം. നെക്സ്റ്റ് ഇവിടെ ചെയ്തോ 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 ചെയ്തോ. നെക്സ്റ്റ് ഈ ഭാഗം നന്നായിട്ട് അടിക്കുക, അടിച്ചോ അടിച്ചോ അടിച്ചോ. നെക്സ്റ്റ് ഈ കിഡ്നിയുടെ ഭാഗം, കിഡ്നി, നമ്മുടെ കിഡ്നിയുടെ ഭാഗം നല്ല സ്ട്രോങ്ങിൽ അടിക്കും. ഹാൾട്ട് ഓമായോ? ഇത് ചെയ്താൽ മതി. നടക്കാത്ത ആൾക്കാർ, നടക്കാൻ കഴിയാത്ത ആളുകൾ മൊത്തം നമ്മളെ ശരീരത്തിന് വാമിങ് കിട്ടും. അതായത് നമ്മുടെ ഇൻറ്റേർണൽ ഓർഗൻസൊക്കെ നമ്മുടെ കൈകളിൽ ഓരോ ഭാഗത്ത് അതിൻ്റെ റെപ്രസെൻ്റ് ഏരിയകളുണ്ട് എന്നാണ്. അപ്പോൾ അവിടെ പ്രഷർ കൊടുക്കുമ്പോൾ തന്നെ ശരീരത്തിന് മൊത്തം വാമാവും. അപ്പോൾ ഇത് വാമിങ് എക്സസൈസ് ആണ്. ഇത് മെക്സവനിൽ പെട്ടതല്ല, ഇത് വാം വേണം. ഇത് കഴിഞ്ഞിട്ടൊക്കെയാണ് എന്ത് ചെയ്യേണ്ടത്, ഇത് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ നടക്കുക, നടത്താണ് ഏറ്റവും നല്ലത്. അത് ചെയ്യാൻ പറ്റാത്ത ആളുകളൊക്കെ ഇത് ചെയ്യും. പിന്നെ കൃത്യമായിട്ട് ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. ഓരോ ഫോമും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് കറക്റ്റായിട്ട് ചെയ്താലേ അതിൻ്റെ ഗുണം കിട്ടുള്ളൂ. ബ്രീത്തിങ് ചെയ്യേണ്ട കാര്യങ്ങൾ നന്നായിട്ട് ബ്രീത്ത് ചെയ്യണം. ഓരോ കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്യുക. അതിൻ്റെ കൂടെ നമ്മുടെ ഭക്ഷണത്തിലും ജീവിത രീതിയിലൊക്കെ ശ്രദ്ധിക്കുക. പരമാവധി നേരത്തെ ഉറങ്ങാൻ ശ്രമിക്കുക. ശരീരത്തിൻ്റെ വിശ്രമം ഏറ്റവും പ്രധാനമായിട്ടുള്ളതാണ്. അതിൽപ്പെട്ടതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഉറക്കം. ഒൻപത് മണി പത്ത് മണിക്കുള്ളിൽ നിർബന്ധമായിട്ട് ഉറങ്ങാൻ ശ്രദ്ധിക്കുക.
നാലിൻ്റെയും അഞ്ചിൻ്റെയും അല്ലെങ്കിൽ മൂന്നിൻ്റെയും അഞ്ചിൻ്റെ ഇടയിൽ എണീക്കുക. എണീക്കലിപ്പോൾ നമ്മൾ നേരത്തെ എണീക്കുന്നുണ്ട് മെക്സന് വരാൻ വേണ്ടി. അപ്പോൾ അഞ്ച് മണിക്ക് മുമ്പായിട്ട് എണീക്കണം. അഞ്ച് മണിക്ക് ശേഷം ഒരിക്കലും ഉറങ്ങരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അഞ്ച് മുതൽ ഏഴ് വരെ തീരെ ഉറങ്ങാൻ പാടില്ലാത്തൊരു സമയമാണ്. ശാരീരികമായിട്ട് ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാക്കും. Mec7 ഉണ്ടായതുകൊണ്ട് നമുക്ക് ഉറക്കം ഇല്ല, അല്ലെങ്കിൽ ഈ സമയം ഉറങ്ങുന്ന ആളുകൾ കുറച്ചൊക്കെ ഉണ്ടാവും. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഭക്ഷണത്തിൽ പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. വ്യത്യസ്ത ഭക്ഷണങ്ങൾ തിരഞ്ഞെടുത്ത് കഴിക്കുക. ഒരേ രീതിയിലുള്ള ഭക്ഷണങ്ങൾ പരമാവധി ഒഴിവാക്കുക. രാവിലെയും അരിഭക്ഷണം, ഉച്ചക്കും അരിഭക്ഷണം, രാത്രിയും അരിഭക്ഷണം വയറ് നിറച്ച് കഴിച്ചാൽ ശരീരത്തിന് അത്ര ഗുണം കിട്ടൂല. അതുകൊണ്ട് പച്ചക്കറികൾ, പഴങ്ങൾ, ഇലക്കറികൾ, കടല, പയറ്, ഇറച്ചി, മീൻ, മുട്ട എല്ലാം ഭക്ഷണത്തിൽ കുറച്ച് കൂടുതൽ ഉൾപ്പെടുത്തിയിട്ട് ധാന്യങ്ങൾ പരമാവധി ഭക്ഷണത്തിൽ നിന്ന് കുറക്കാൻ ശ്രമിക്കുക. അതുപോലെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വെള്ളം കൂടെ കുടിക്കാതെ ഭക്ഷണം കഴിക്കുക. വെള്ളം എത്രത്തോളം എനിക്ക് ദാഹമുണ്ടോ അതിനനുസരിച്ച് കുടിക്കുക. ഇങ്ങനെയുള്ള കുറച്ച് കുറച്ച് ആരോഗ്യശീലങ്ങൾ കൂടി ഇതിൻ്റെ കൂടെ ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ശരീരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. ഒരു നാൽപ്പത് ദിവസം കഴിഞ്ഞിട്ട് നിങ്ങളുടെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ ഇപ്പോൾ തന്നെ എനിക്ക് ഫീഡ്ബാക്ക് പറയാണ്ടാവും ഇവിടെ വന്നതിന് ശേഷം ഉണ്ടായ മാറ്റങ്ങൾ. അപ്പോൾ ഡെയിലി നിങ്ങളുടെ ശരീരത്തിൽ വ്യത്യാസങ്ങൾ വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് കറക്റ്റായിട്ട് മുടക്കാതെ ഇത് ചെയ്യുക. കുറച്ച് ലീഡേഴ്സ് കൂടെ വേണം. എല്ലാ ദിവസവും പല സ്ഥലത്തുനിന്നും ഇവിടെ വന്നിട്ട് ലീഡ് ചെയ്ത് തരാൻ പറ്റൂലല്ലോ. അപ്പം നിങ്ങളെ കൂട്ടത്തിൽ നിന്ന് ഇത് കുറച്ച് ആളുകൾ നന്നായിട്ട് പഠിച്ചിട്ട് മുന്നിൽ നിന്നിട്ട് കൗണ്ട് ചെയ്യാൻ പറ്റുന്ന